KSRTC ജീവനക്കാർക്ക് കഞ്ഞി കുടിക്കാനുള്ള വക സർക്കാർ ഉണ്ടാക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിയമസഭയിൽ പറഞ്ഞു. ഒന്നാം തിയതി തന്നെ KSRTC ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
2024-2025 സാമ്പത്തിക വർഷത്തേക്കുള്ള ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട ബജറ്റിലെ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കുള്ള മറുപടിയിൽ കൂടുതലും KSRTC ആയിരുന്നു ചർച്ചാ വിഷയം. KSRTC ജീവനക്കാർ കള്ള് കുടിച്ചോയെന്ന് നോക്കുന്ന സർക്കാർ അവർ കഞ്ഞി കുടിച്ചോയെന്ന് അന്വേഷിക്കണമെന്ന് എം വിൻസെന്റ് ആവശ്യപ്പെട്ടു.
സാറേ, ഈ പാവപ്പെട്ട തൊഴിലാളികൾ ശമ്പളം കിട്ടാതെ കഷ്ടപ്പെടുമ്പോൾ സാറേ, ഈ KSRTC തൊഴിലാളികൾ കള്ള് കുടിച്ചോ എന്ന് പരിശോധിക്കുന്ന ഗവൺമെന്റ് അവൻ കഞ്ഞി കുടിച്ചോ എന്ന് കൂടി പരിശോധിക്കണം എന്ന് കൂടിയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് സാർ.
അങ്ങേക്ക് ഒരു മിനിറ്റ്.
KSRTC ജീവനക്കാർക്ക് കഞ്ഞി കുടിക്കാനുള്ള വക സർക്കാർ ഉണ്ടാക്കുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ മറുപടി നൽകി. എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം നൽകുന്നതിനുള്ള പദ്ധതികൾ തയ്യാറായിട്ടുണ്ടെന്നും ഗണേഷ് കുമാർ സഭയെ അറിയിച്ചു.
സർക്കാർ കഞ്ഞി കുടിക്കാനുള്ള വക ഉണ്ടാക്കും, അതിലൊരു സംശയവും വേണ്ട. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇരുന്ന് അദ്ദേഹമായിട്ട് ആലോചിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ സർക്കാർ എത്രയും പെട്ടെന്ന് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കും. പക്ഷെ കള്ളു കുടിക്കാൻ അനുവദിക്കാൻ പറ്റില്ല എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ജനുവരിയിൽ 1200 വണ്ടികളാണ് ഷെഡിൽ കിടന്നത്. അതിനെ 600ആക്കി കുറച്ചതായിട്ടും ഗണേഷ് കുമാർ സഭയെ അറിയിച്ചു. News Malayalam, Thiruvananthapuram.